അപ്പോൾ ഞാൻ നിൽക്കുന്നത് ആർ ജെ ക്യാമറാസിൻ്റെ അകത്താണ്. എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് ഈ ഒരു ഷോപ്പിൻ്റെ ഓണറായിട്ടുള്ള റിറ്റോയാണ്. അപ്പോൾ welcome to Bright Navigator.
Okay,
നമുക്കിവിടെ ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ആണുള്ളത്, മറ്റ് ഷോപ്പിൽ നിന്ന് എന്തൊക്കെയാണ് പ്രത്യേകതകളുള്ളത്? ഫോട്ടോഗ്രഫി എന്ന് പറയുന്നത് ഇന്നത്തെ ഈ ഒരു യൂത്തിന് ഏറ്റവും അധികം ഹരമുള്ളൊരു മേഖല തന്നെയാണ്.
അതെ
പ്രത്യേകിച്ചും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രഫി ഉണ്ട്, സ്റ്റിൽ ഫോട്ടോഗ്രഫി ഉണ്ട്, അല്ലെങ്കിൽ commercial level films, short films, അതുപോലെ തന്നെ മറ്റ് പല മേഖലകളിലായിട്ട് ഇന്ന് ഫോട്ടോഗ്രഫി, വീഡിയോഗ്രഫി ഒക്കെ ഇങ്ങനെ തരംഗമായിക്കൊണ്ട് പോകുന്നൊരു സമയം തന്നെയാണ്.
അതെ അതെ
അപ്പോൾ അതിന് ഐഡിയൽ ആയിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സുകളൊക്കെ നമ്മൾ ഈ ഒരു ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ സാധിക്കുമെന്ന് കരുതുകയാണ്. പറ്റുമല്ലോ അല്ലേ?
ആ തീർച്ചയായും.
അപ്പോൾ നമുക്ക് എന്തായാലും ഒട്ടും സമയം കളയാതെ നമുക്ക് ആ ഒരു കാഴ്ചയിലേക്ക് പോകാം. ഇവിടെ ഞാൻ നോക്കുമ്പം മൂന്ന് ലീഡിങ് ബ്രാൻഡുകളാണ് കാണുന്നത്.
അതെ,
nikon ഉണ്ട്, sony ഉണ്ട്, canon ഉണ്ട്. ഈ മൂന്ന് ബ്രാൻഡുകൾ മാത്രമേ ഇവിടെ ഉള്ളോ?
നമ്മൾ പിന്നെ ഫ്യൂജിയും ചെയ്യുന്നുണ്ട്.
ഫ്യൂജി ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ.
Okay okay. അപ്പൊ ടോപ്പ് ഡിമാൻഡിങ് ബ്രാൻഡുകൾ മാത്രമാണോ നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്നത്?
ആ നമുക്ക് മെയിനായിട്ട് ക്യാമറയുടെ ഓപ്ഷൻസ് ഈ നാല് വേരിയന്റാണ് വരുന്നത് മെയിനായിട്ട്.
ഓക്കെ ഓക്കെ
നമുക്ക് ചെയ്യുന്നതും പൊതുവെ എല്ലാ ബഡ്ജറ്റിലും കിട്ടുന്ന മോഡൽസ് ഈ ബഡ്ജറ്റാണ് വരുന്നത്.
ഓക്കെ ഓക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആശയം?
ഞാൻ പണ്ടോട്ട് ഈ ഫീൽഡാണ്, അപ്പം ഇതിന്റെ സെയിൽസ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അതും നമ്മൾ കൂടുതലും യൂസ്ഡ് തന്നെയാണ് അല്ലേ ചെയ്യുന്നത്?
ഈ ഫുള്ളി യൂസ്ഡ് ക്യാമറാസ് ചെയ്യുന്നത്. അപ്പം നമുക്കൊരു ഫ്രഷ് ക്യാമറയിൽ നിന്ന് പകുതിയിൽ താഴെ വില വിത്ത് വാറണ്ടി ഉൾപ്പെടെ.
അപ്പൊ പ്രത്യേകിച്ചും നമ്മൾ ഫ്രഷിലോട്ട് പോകുമ്പം ആ ഒരു
ഇപ്പൊ ഫ്രഷ് ഇപ്പം ഉദാഹരണം നോക്കി കഴിഞ്ഞാൽ നമുക്കിപ്പം തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഇപ്പം കാനോണിന്റെ ഇപ്പം ഇറങ്ങുന്ന ഒരു മോഡലാണ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്.
അതെ അതെ അതെ
ഇപ്പം ഏകദേശം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് രൂപ അടുത്ത് ഫ്രഷിന് വില വരുന്നുണ്ട്.
അതെ അതെ
അതേ സെയിം പ്രോഡക്റ്റ് നമുക്കൊരു പതിനെട്ട് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. അതാണ്.
പ്രത്യേകിച്ചും കസ്റ്റമർ ഒരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല പ്രൊഡക്ട്സുകൾ കൊടുക്കും.
അതെ അതെ, ഒരു പകുതി വില താഴെ വിത്ത് വാറണ്ടി ഉൾപ്പെടെ. അതാണ് നമ്മുടെ കൺസെപ്റ്റ്.
അല്ല, നമ്മൾ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് പ്രൊഡക്റ്റ് എടുക്കുന്ന സമയത്ത് അപ്പം ഞാനൊരു നോർമൽ യൂസറിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുകയാണ്, ഇത് പലർക്കും ഒരു ചെറിയ ഡൗട്ടും ഉണ്ടാവാം.
ആ ഓക്കെ. ആ
ഒരു നല്ലൊരു ശതമാനം ആളുകളും ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സെക്കൻഡ് ഹാൻഡ് കാറ്റഗറി ഓപ്റ്റ് ചെയ്യുന്നു. പ്രത്യേകിച്ചും ഇപ്പം നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ആ ഒരു റേറ്റും ഒക്കെ അവർക്ക് താങ്ങാവുന്ന ഒരു ഇത് തന്നെ ആയിരിക്കും.
ഓക്കെ.
എന്നാലും ഞാൻ ചോദിക്കട്ടെ, ഈ സെക്കൻഡ് ഹാൻഡ് പ്രൊഡക്ട്സ് നമ്മൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുമ്പം അവരുടെ പ്രത്യേകിച്ചും ക്യാമറയൊക്കെ ആയതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ലെൻസ് പ്രത്യേകിച്ച് നമ്മൾ കുറച്ച് നാൾ യൂസ് ചെയ്ത് ഫംഗസ് പിടിക്കുക അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമുക്ക് തന്നെ നമുക്ക് പ്രത്യേക സർവീസ് സെൻ്റർ ഉണ്ട്. നമുക്ക് നമുക്ക് എന്ത് വിഷയമാണെങ്കിലും നമ്മൾ തന്നെ സർവീസ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അത് ശരി
എല്ലാ പേഴ്സണും വിത്ത് വാറണ്ടി ഉൾപ്പെടെ കൊടുക്കുന്നു.
അത് ശരി.
നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ വന്ന് എടുത്തോണ്ട് പോയാൽ ഒരു വിഷമത്തിന്റെ കാര്യമായിട്ട് വരത്തില്ല. നിങ്ങൾക്ക് എന്ത്
നമ്മൾ മിനിമം എത്ര പീരീഡ് വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്?
നമുക്ക് നോർമല് ബഡ്ജറ്റ് കുറഞ്ഞ ക്യാമറാസിന് വൺ മന്ത് വാറണ്ടിയാണ് കൊടുക്കുന്നത്.
ആ
നോർമലി അല്ലാത്ത പറഞ്ഞല്ലോ പതിനെട്ട് ഇരുപത് അങ്ങനത്തെ പല വേരിയന്റ് നിൽക്കുന്നത്. നമുക്ക് A grade, B grade, C grade, grade അനുസരിച്ച് നമുക്ക് റേറ്റ് വരുന്നത്.
ഓക്കെ ഓക്കെ
ഇപ്പം ഉദാഹരണത്തിന് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഇതിപ്പം ഇരിക്കുന്നത് പറഞ്ഞാൽ എ ഗ്രേഡ് സാധനം ഇരിക്കുന്നത്.
ഓക്കെ
ഇത് കണ്ടീഷൻ കണ്ടോ, ബ്രാൻഡ് നിങ്ങൾ പുതിയ ക്യാമറ എങ്ങനെ മേടിക്കുന്നു അതേ കണ്ടീഷൻ തന്നെയാണ്.
അതെ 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 ഞാൻ ശ്രദ്ധ അതെ അതെ
ഇത് കണ്ടോ, ഇത് കണ്ട് ഞാൻ കുറച്ച് ഉപയോഗിച്ച കണ്ടീഷനിലാണ് ഇരിക്കുന്നത്.
അതെ അതെ
കംപ്ലൈൻസ് കാര്യങ്ങളൊന്നും വരത്തില്ല. ഈ സൈഡ് റബ്ബർ മിസ്സിങ്, ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ.
ആ ഹാ ഹാ ഹാ
കം രണ്ടും തമ്മിൽ വ്യത്യാസം കണ്ടില്ലേ? ഇതിന്റെ വില വരുന്നത് ഇരുപത്തി മൂവായിരം രൂപ വിത്ത് ഏഴ് മാസം കമ്പനി വാറണ്ടി ബാക്കിയിരിക്കുന്നുണ്ട്.
ആ ഹാ
നാല് മാസം മൂന്ന് മാസം മാത്രമേ പഴക്കം വരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ
ഇതാകുമ്പോൾ നമ്മുടെ വാറണ്ടി വരത്തുള്ളൂ പതിനെട്ട് രൂപ റേറ്റ്.
പതിനെട്ട് രൂപ. ഇപ്പം ഇതിന് നമ്മൾ വൺ മന്ത് കൊടുക്കും അല്ലേ?
ഒരേ ആ ഒരേ ക്യാമറയിൽ തന്നെ ആറായിരം രൂപ ഡിഫറൻസ് വന്നില്ല.
കണ്ടീഷനും ക്വാളിറ്റി അനുസരിച്ചാണ്.
ഓ ഓക്കെ ഓക്കെ.
ഇതിനാകുമ്പോൾ ഏഴ് മാസം കമ്പനി വാറണ്ടി കിടക്കുന്നുണ്ട്. ഇതാകുമ്പോൾ നമ്മുടെ
അതായത് ആ പ്രൊഡക്റ്റിന്റെ കണ്ടീഷന്റെ അതിന്റെ ക്വാളിറ്റീനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ വാറണ്ടി ഡിസൈഡ് ചെയ്യുന്നത് അല്ലേ?
കണ്ടീഷൻ വൈസ് ആണ് നമുക്ക് റേറ്റ്. അതെ അതെ, റേറ്റും അങ്ങോട്ട് വേണ്ടി ചേഞ്ച് ആകും.
അതനുസരിച്ച് റേറ്റിലും വ്യത്യാസം വരും. ഓക്കെ ഓക്കെ.
നമുക്ക് എല്ലാ പ്രോഡക്റ്റ്സ് ആണെങ്കിലും ഒരു ആറ് ഏഴ് പീസ് വെച്ച് നമ്മുടെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ട്.
ഓ അത് ശരി. ആ ഹാ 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 ഹാ.
അതാണ് കൊടുത്തത്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഇരുപതിനായിരം രൂപ ആണെങ്കിൽ ഇരുപതിനായിരം രൂപയ്ക്ക് തന്നെ ഒരു എല്ലാ ബ്രാൻഡിന്റെയും ഇരുപത് രൂപയ്ക്കകത്ത് കിട്ടുന്ന ടൈപ്പ് ഉണ്ട് നമുക്ക് നിൽക്കുന്നുണ്ട്.
കൂടുതലും കസ്റ്റമേഴ്സ് എനിക്ക് തോന്നുന്നു ഈ അവിടെ ഒരു ബഡ്ജറ്റ് നോക്കി വരുന്നവരുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ബഡ്ജറ്റ് നോക്കി വരുന്നത് ഇരുപത് രൂപ ബേസ് ചെയ്തൊക്കെ
പക്ഷേ ഞാൻ ചോദിച്ചോട്ടെ, അപ്പം അങ്ങനെ ബഡ്ജറ്റ് നോക്കി വരുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് വേണ്ട ഫീച്ചേഴ്സ് എല്ലാം അതിൽ മീറ്റ് ചെയ്യണം എന്നില്ലല്ലോ.
നമുക്ക് ചില വൈഫൈ വരുന്നുണ്ട്, വൈഫൈ വരാത്തതുണ്ട്. അങ്ങനെ പല അവരുടെ ഇപ്പൊ യൂട്യൂബ് ചാനലിലാണെങ്കിൽ അവർക്ക് ടച്ചും ഫ്ലിപ്പും ട്രാക്കിംഗ് ഒക്കെ വരുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ.
ഇപ്പൊ അവർക്ക് അങ്ങനത്തെ ഒരു ബഡ്ജറ്റ് ആണെങ്കിൽ നമ്മൾ ഫോൺ വിളിക്കാൻ പറയും, നിങ്ങളുടെ ഒരു യൂസിന് പറ്റിയ മോഡൽസ് ഇങ്ങനെയാണ്, പതിനെട്ട് രൂപ ഇരുപത് രൂപ.
അപ്പം നമ്മൾ ഇവിടുന്ന് പേഴ്സണലി റെക്കമെൻഡ് ചെയ്യാറുമുണ്ട് വിത്ത് ഫീച്ചേഴ്സ്.
അതെ, നമുക്ക് അവരുടെ അത് തന്നെ ചോദിക്കുന്നത് അവരുടെ ബഡ്ജറ്റും നിങ്ങൾക്ക് എന്താ യൂസ് എന്ന് ചോദിക്കുന്നത്. ജസ്റ്റ് ഫാമിലി യൂസ് അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മുടെ പതിനഞ്ച് പതിമൂന്ന് രൂപ അതിനൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള ക്യാമറാസ് കിട്ടും.
ഓക്കെ, അത് നമ്മൾ റെക്ക
ഇപ്പൊ ഈ ടൈപ്പ് നമ്മുടെ തന്നെ എല്ലാ ബഡ്ജറ്റിലും ക്യാമറാസ് കിട്ടും. ഇപ്പൊ നമുക്ക് സ്റ്റാർട്ടിംഗ് ലെവലൊക്കെ നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് D S L R camera, Coolpix അല്ല D S L R with battery charger full kit അടക്കം.
ഇത് ശരിക്കും എന്ത് പേർപ്പസിന് യൂസ് ചെയ്യുന്നതാണ്?
ഇത് നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്കൊരു ഫോട്ടോ എടുത്ത് പഠിക്കാം, ക്യാമറ എന്താണെന്ന് അറിയണം, ക്യാമറയെ കുറിച്ച് പഠിക്കാനൊക്കെ പറ്റുന്ന ഒരു മോഡൽസാണ്.
അത് ശരി.
നിങ്ങൾക്കൊരു ഫോട്ടോഗ്രാഫി ഫീൽഡിലേക്ക് ഇറങ്ങണം, നല്ല ക്വാളിറ്റി ഫോട്ടോസൊക്കെ എടുക്കണമെങ്കിൽ പത്ത് രൂപ പന്ത്രണ്ട് രൂപ പതിനഞ്ച് രൂപ താഴോട്ടുള്ള മോഡൽസ് നോക്കി കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ.
ആ ഹാ.
ഇതൊക്കെ ക്യാമറയെ കുറിച്ച് എന്താണെന്ന് അറിയാൻ പഠിക്കുന്നവർക്ക് വേണ്ടിയുള്ളൊരു ടൈപ്പ് നമ്മൾ അങ്ങനെ എടുത്ത് പഠിക്കാൻ വേണ്ടി.
ഓ അത് ശരി. ആ ഹാ ഹാ.
നമുക്ക് അടുത്തൊരു മോഡൽ പറഞ്ഞാൽ nikon ഡി നയൻറ്റി എന്ന് പറഞ്ഞ മോഡൽ. ഇതൊക്കെ ഒരു പതിനായിരം രൂപ സെമി പ്രൊഫഷണൽ ക്യാമറാസ് എന്ന് തന്നെ പറയാം. അത്യാവശ്യം നല്ല ഗുഡ് ക്വാളിറ്റി തയ്ക്കുന്ന ഡിസ്പ്ലേ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും പറ്റില്ല.
ഈ ഒരു മോഡലിലെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഇത് മാപ്സിലുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഫോട്ടോസ് എടുക്കാം നമുക്ക്.
നമുക്ക് എച്ച് ഡിയിലൊക്കെ എടുക്കാൻ പറ്റും അല്ലേ?
എച്ച് ഡി വീഡിയോ വീഡിയോ ഓപ്ഷനും വരുന്നൊരു മോഡലാണ്. ഇതൊക്കെ ഒരു പത്ത് രൂപ റേഞ്ചൊക്കെ ഇരിക്കുന്നുള്ളൂ.
ആ ഹാ
നമുക്കിപ്പോൾ ക്യാമറാസ് എല്ലാം മിക്സ് ആയിരിക്കും, നമുക്ക് പല റേറ്റ് ഇടയ്ക്കിടയ്ക്ക് മാറി മാറി വരും. നമുക്കിപ്പം ഇതനുസരിച്ച് നമുക്ക് കാണിച്ച് കാണിച്ച് വിടാം.
ആ.
അടുത്തൊരു വേരിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Nikon three two double zero. ഇതൊക്കെ സൂം ലെൻസ് ആണ്. ഇത് എക്സ്ട്രാ നല്ല സൂം ലെൻസ് നല്ല ഫോട്ടോ എടുക്കുന്ന ഇതൊരു പതിനഞ്ച് രൂപ റേറ്റിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് പിന്നെ നോക്കി കഴിഞ്ഞാൽ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. ഇതൊക്കെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പതിനെട്ട് ഇരുപത്തി മൂന്ന് അങ്ങനെ റേറ്റാണ് വരുന്നത്.
ഇത് നമുക്കൊരു അപ് ടു ഒരു സെവൻ സെവൻ മന്ത് വരെ വാറണ്ടി വരും അല്ലേ?
ആ വാറണ്ടി വാറണ്ടി വരുന്നത്. അതുപോലെ നമുക്ക് അടുത്ത മോഡൽ ഇതെല്ലാം ഈ ലോ ബഡ്ജറ്റ് ക്യാമറാസ് ആറ് രൂപ ഏഴ് രൂപയൊക്കെ. അടുത്ത മോഡലാണ് സെവൻ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ മോഡൽ. ടച്ചും ഫ്ലിപ്പും വൈഫൈ എല്ലാം വരുന്ന മോഡലാണ്. ഇതൊക്കെ നമ്മൾ യൂട്യൂബേഴ്സിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മൈക്കും കാര്യങ്ങളൊക്കെ കൊടുക്കാനാണ്.
ആ ഹാ ഹാ ഹാ.
ട്രാക്കിങ്ങും വരുന്നൊരു മോഡലാണ്. ഇതൊക്കെ നമ്മുടെ റേറ്റ് വരുന്നത് കഴിഞ്ഞാൽ കണ്ടീഷൻ അനുസരിച്ച് പതിനെട്ട് രൂപ തൊട്ട് ഇരുപത്തിമൂന്ന് രൂപ വരെ. കണ്ടീഷനും വാറണ്ടി അനുസരിച്ചാണ് റേറ്റ് ഡിപ്പെൻഡ് ചെയ്ത് മാറി മാറി വരുന്നത്.
അടുത്തത് സെവൻറ്റി ഡി. ഇപ്പം നമുക്കെല്ലാം മിക്സ് ആയിട്ടാണ് ഇരിക്കുന്നത്. കറക്റ്റ് വിലയുടെ അനുസരിച്ചല്ല പറയുന്നത്, എല്ലാ മോഡൽസും പരിചയപ്പെടുത്താൻ പറഞ്ഞു പറഞ്ഞ് ചെയ്യാം. സെവൻറ്റി ഡി സെവൻറ്റി ഡി ആണെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ് ആവറേജ് കണ്ടീഷൻ ഇരിക്കുന്ന പതിനഞ്ച് രൂപ തൊട്ട് നമ്മുടെ ഇപ്പോൾ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. നല്ല ഗുഡ് ക്വാളിറ്റി വരുന്നത്. ഇതുപോലൊക്കെ പീസ് ആണെങ്കിൽ സെമി പ്രൊഫഷണൽ ചെയ്ത് ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് ആ റേഞ്ച് നമുക്ക് ചെയ്യാം.
ആ ഹാ ഹാ ഇതിലും ആ വൈഫൈ അങ്ങനെയുള്ള അത് ശരി.
വൈഫൈ ഫ്ലിപ്പ് എല്ലാ ഓപ്ഷൻസ് എല്ലാം വരുന്നത്. അത് thousand three hundred thousand five hundred താഴെയുള്ള മോഡൽ. ഇതൊക്കെയാണെങ്കിൽ വൈഫൈ വരുന്നതാണ്, എൻ എഫ് സിയും വരുന്നുണ്ട്, എച്ച് എച്ച് മൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. വിത്ത് കിറ്റ് ലെൻസ് എല്ലാം കിറ്റ് അടക്കം നമുക്കൊരു പതിനയ്യായിരം രൂപ തൊട്ട് പതിനേഴ് രൂപ വരെ കണ്ടീഷനും ക്വാളിറ്റി അനുസരിച്ച് റേറ്റ് മാറി ചേഞ്ച് ചെയ്യും.
മാറ്റം. Okay okay.
Seven hundred തന്നെ പല പീസ് വരുന്നുണ്ട്. ഇതൊക്കെ ബാറ്ററി അല്ല, സെയിം തന്നെയാണ്.
ഇത് വേറൊരു മോഡലാണ് നമ്മളിപ്പോൾ എടുത്ത വെച്ച് നോക്കുമ്പോൾ.
നമുക്ക് battery grip extra battery life കിട്ടുന്നവർക്ക് വേണ്ടി ചെയ്തേക്കുന്നതാണ്.
ആ ഓക്കെ ഓക്കെ, അങ്ങനെ
ഇരുപത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അടുത്ത് നമുക്ക് യൂട്യൂബർമാരൊക്കെ നോക്കി കിടക്കുന്ന മോഡലാണ് ടു ഹൺഡ്രഡ് എന്ന് പറഞ്ഞ മോഡൽ.
ആ ഹാ
നമുക്ക് ടൈപ്പ് ഫ്ലിപ്പും ടച്ചും വൈഫൈ എല്ലാം ഒരുമിച്ച് വരുന്നതാണ്.
ഈ മറ്റ് മോഡൽസിനെ വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ പ്രത്യേകത നമുക്ക്
ഇത് ട്രാക്കിംഗ് ഉണ്ട് മോഡലിന്, ഫേസ് ട്രാക്കിംഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം
അതുപോലെ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ ചില സമയത്ത് ഇപ്പം ഒരുപാട് ഇപ്പം വ്ളോഗേഴ്സ് ഇപ്പം ഇറങ്ങുന്നൊരു കാലഘട്ടമാണല്ലോ.
ആ
ഈ vlog ചെയ്യാൻ പോകുന്ന സമയത്ത് ഈ പലരും പറഞ്ഞ സാധനമാണ് ഈ ഷെയ്ക്ക് ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ളൊരു
സ്റ്റെബിലൈസർ ഉള്ള ടൈപ്പ് വരുന്നത്. അത് കൂടുതലും മിറർലെസ് എടുക്കുന്നതായിരിക്കും ഞാൻ പ്രിഫർ ചെയ്യുന്നത്. മിറർലെസ്സിലേക്ക് vlog ചെയ്യുന്നവർ കൂടുതലും മിറർലെസ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ചെയ്യുന്നത് നല്ലതല്ലേ മിറർലെസ് നമ്മൾ?
ഇതിപ്പോ ഈ ക്യാമറയ്ക്ക് നല്ല വെയിറ്റും വരുന്നുണ്ട്, അവർ ഹാൻഡിൽ ചെയ്യാനൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് മുപ്പത് മുപ്പത്തിരണ്ട് രൂപ വിത്ത് വാറണ്ടി ഉൾപ്പെടെ നമുക്ക് കൊടുക്കാൻ പറ്റും ടു ഹൺഡ്രഡ് ഡി.
അത് ശരി.
പിന്നെ അതിൻ്റെ തന്നെ two hundred mark two ആ മാർക്ക് ടു ടൈപ്പ് വരുന്നുണ്ട്, ഫോർ കെ വരുന്നതാണ് വീഡിയോയ്ക്ക്.
ആ ശരി, ആ wait ഉണ്ട് അത്യാവശ്യം അല്ലേ? ആ ഹാ ഹാ ഹാ
ഇതാണ് നമുക്കൊരു മുപ്പത്തി മൂന്ന് രൂപ തൊട്ട് മുപ്പത്തി എട്ട് രൂപ വരെ. മുപ്പത്തെട്ട് വൺ ഇയർ വാറണ്ടി വരും, ഒരു വർഷം ഒരു വർഷം വാറണ്ടി വരും.
വൺ ഇയർ വാറണ്ടി ഉണ്ടല്ലേ? ആ ഹാ
നമുക്ക് വാറണ്ടി ഡിപ്പെൻഡ് ചെയ്യാൻ ഇരിക്കുന്നത്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ത്രീ തൗസൻഡ് ഈ മോഡൽ ഏകദേശം ഏകദേശം ഇപ്പം മാർക്കറ്റിൽ മുപ്പത്തി മൂവായിരം രൂപ വിലയുള്ളതാണ്. നമുക്കിത് ഏഴ് മാസം ആറ് മാസം വാറണ്ടി ഇട്ട് പതിനെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
അത് ശരി. പക്ഷെ നോക്കുമ്പോൾ തന്നെ ഒരു ഫ്രഷ് ഫീല് നമുക്കുണ്ട്.
പിന്നെ നല്ല നിങ്ങൾ പുതിയത് മേടിക്കുന്ന അതേ കണ്ടീഷനാണ്.
അതെ അതെ അതെ, ആ പുതിയ അതേ ഫീല് തന്നെ വരുന്നുണ്ട്.
ആ കണ്ടീഷൻ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി ആണ്.
പിന്നെ ഇവിടെ ഇത് നോക്കുമ്പോൾ അല്ല, ഇതിന്റെ അവിടെ ഒരു ചെറിയൊരു ഇത് വരുന്നുണ്ട്.
ആ പല റേറ്റ് വരും, പതിനാറ് രൂപ പതിനേഴ് രൂപ ആ റേറ്റ് വരും.
പക്ഷെ ഇത് കുറച്ചുകൂടെ ഒരു നമ്മളിപ്പം എടുത്ത് ഇപ്പം നോക്കുമ്പോൾ തന്നെ കണ്ടോ, ഒരു ഒരു ഫ്രഷ് ഫീൽ.
നല്ല പീസാണ്, എല്ലാത്തിനും പല റേറ്റ് വരുന്നുണ്ട്.
ഇപ്പൊ നമ്മളിപ്പോ പുത്തൻ വാങ്ങിയ പോലെ ഒരു ഫീലാണ് ഈ ഒരു ഇത് കാണുന്നത്.
ഇതെല്ലാം അങ്ങനെ റേറ്റാണ് വരുന്നത്, പതിനാറ് പതിനേഴ് കണ്ടീഷൻ വൈസാണ് റേറ്റ് വരും.
ആ ഹാ
അടുത്ത nikon ന്റെ മോഡലാണ് ത്രീ ടു ഡബിൾ സീറോ. ഇത് ട്വന്റി ഫോർ മെഗാപിക്സലും വൈഫൈയും കാര്യങ്ങളെല്ലാം വരുന്ന മോഡലാണ്.
ഇതും വ്ളോഗേഴ്സ് യൂസ് ചെയ്യുന്നുണ്ടാവും അല്ലേ?
ഇത് vlog ചെയ്യാനല്ല, ബിഗിനേഴ്സ് ഫോട്ടോ എടുത്ത് പഠിക്കാം, അങ്ങനെ യൂസ് ചെയ്യാൻ.
ഇല്ല,
ഡിസ്പ്ലേ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും വരത്തില്ല.
അല്ല, എന്നാലും കുറച്ചുകൂടെ ഫീച്ചേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു നോർമലി.
മൈക്കും കാര്യങ്ങളും കുത്താൻ പറ്റുന്ന മോഡലാണ്.
ആ ഹാ ഹാ
Video full H D video കാര്യങ്ങളൊക്കെ എടുക്കാം.
നമുക്കൊരു ചെറിയ ലെവലിലൊക്കെ നമുക്ക് വേണമെങ്കിൽ വീഡിയോ ചെയ്യാനൊക്കെ പറ്റും അല്ലേ?
അതെ, ഒരു പതിനാല് പതിമൂന്ന് ആ റേഞ്ച് നമുക്ക് കൊടുക്കാം. അത് തന്നെ nikon തന്നെ ബേസിക് മോഡലാണ്. ഇത് വീഡിയോ ഒക്കെ വരുന്ന പതിനായിരം രൂപ റേറ്റ് കൊടുക്കാൻ പറ്റും. നമുക്ക് റേറ്റ് പല റേറ്റിലേക്കാണ് മിക്സ് ആയിരിക്കുന്നതുകൊണ്ട് പത്ത് രൂപയ്ക്ക് വീഡിയോ ഓപ്ഷനും ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇതിന് വരുന്നില്ല. ഡിസ്പ്ലേ ഒക്കെ പക്കേ. നമുക്ക് പിന്നെ അടുത്ത് നോക്കുകയാൽ nikon ഡി ഫിഫ്റ്റി, ഇതൊക്കെ ആറായിരം രൂപ ഏഴായിരം രൂപ ആ റേറ്റാണ് വരുന്നത്. എടുത്ത് പഠിക്കാം, അങ്ങനെ യൂസിന് വേണ്ടിയിരിക്കുന്നത്.
ആ ഹാ ഹാ ഹാ
പിന്നെ സിക്സ്റ്റി ഡി, ഇതൊരു സെമി പ്രൊഫഷണൽ ക്യാമറയാണ്. ഫ്ലിപ്പ് സ്ക്രീനും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതൊക്കെ നല്ല ഓഫർ ഇട്ട് പതിനാറ് അഞ്ഞൂറ് കൊടുക്കാം. ഏകദേശം ഏഴ് എഴുപത് രൂപയ്ക്ക് മേളിൽ വില വരുന്ന ക്യാമറയാണ്.
ഓ അത് ശരി.
നല്ല കണ്ടീഷനാണ്. പതിനാറ് അഞ്ഞൂറ് പതിനേഴ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ടു ഹൺഡ്രഡ് തന്നെ തന്നെ ഫ്ലിപ്പും മൈക്കും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ട് മോഡലാണ് സെവൻ ഫിഫ്റ്റി ഡി തോന്നുന്നു.
ഇതിലും വൈഫൈ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
വൈഫൈയും ഫ്ലിപ്പും എല്ലാം വരുന്നത്. ഇതൊക്കെയാണ് നമുക്ക് ഇരുപത്തേഴായിരം രൂപ തൊട്ട് മുപ്പത് രൂപ വരെ കണ്ടീഷൻ ബേസ്.
ഇത് അപ് ടു എത്ര പീരീഡ് വരെ വാറണ്ടി ഉണ്ട്?
ഇത് മൂന്ന് മാസം വാറണ്ടി.
മൂന്ന് മാസം വരെ.
അതെ. പിന്നെ അത് തന്നെ vlog ചെയ്യുന്നവർക്ക് വേണ്ടി ചെറിയ ബഡ്ജറ്റിലൊക്കെ പറ്റുന്നവർക്ക് പതിനഞ്ച് രൂപയ്ക്ക് ഫ്ലിപ്പും മൈക്കും വരും.
ആ ഹാ ഹാ
ടച്ച് വരത്തില്ല, ഫ്ലിപ്പ് സ്ക്രീനും മൈക്കും വരും. പതിനഞ്ച് രൂപ പതിനേഴ് രൂപ റേറ്റാണ് വരുന്നത് Condition wise.
വരുന്നുണ്ട്.
എല്ലാത്തിനും പല റേറ്റിന് ഇരിക്കുന്നുണ്ട്.
ഇപ്പൊ ഇതില് നമ്മളിപ്പോ ഇത്രയും കണ്ടതില് ഏറ്റവും അധികം ഡിമാൻഡിങ് ആയിട്ടുള്ള മോഡൽ ഏതാണ്?
അപ്പോൾ കൂടുതലും പോകുന്നത് two hundred D, seven fifty D, thousand five hundred.
ഇതൊക്കെ തന്നെയാണ്.
എല്ലാവർക്കും മാക്സിമം റേറ്റ് കുറഞ്ഞ ക്യാമറാസാണ് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ ഒരു പതിനഞ്ച് ഇരുപത് താഴെയൊക്കെ ഉള്ള എല്ലാ മോഡൽസും നമ്മൾ ഇരിക്കുന്നുണ്ട്. Three thousand, four thousand, one three എല്ലാ വേരിയന്റും നമ്മൾ ഇരിക്കുന്നുണ്ട്.
ആ ഹാ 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 ആ ഹാ
നമുക്ക് ഏത് ബഡ്ജറ്റുള്ള ക്യാമറാസാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളത് വിളിച്ച് ബുക്ക് ചെയ്തിട്ട് നേരെ ഇങ്ങ് പോരുക, നമുക്ക് വേരിയന്റ് കാണിച്ചു കൊടുക്കും. ഇത് തൗസൻഡ് ത്രീ ഹൺഡ്രഡ്, അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ പതിനാറ് രൂപ റേറ്റ്.
നമ്മളത് വന്നപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. കാരണം ഇപ്പോൾ വരുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിലും പ്രോപ്പർ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്ത് എന്നിട്ട് നമ്മൾ കൊടുക്കൂ കൊടുക്കുന്നു.
ആ അതെല്ലാം നമുക്ക് അഥവാ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമ്മളെല്ലാം ചെക്ക് ചെയ്തിട്ടേ കസ്റ്റമർ കൊടുത്തു കൊടുത്തുള്ളൂ. ഇതും പതിനാറ് അഞ്ഞൂറ് പതിനേഴ് രൂപ വിത്ത് വൈഫൈയും പതിനെട്ട് മെഗാപിക്സലും കാര്യങ്ങളല്ലേ വരുന്ന മോഡലാണ്. പിന്നെ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് തന്നെ വാറണ്ടി പീസ് എട്ട് മാസം ഏഴ് മാസം വാറണ്ടി ഇരിക്കുന്നു.
അത്രയുണ്ടല്ലേ? ഇത് എത്ര വരുന്നുണ്ട് റേറ്റ്?
ഇരുപത്തിമൂന്ന് രൂപ റേറ്റേ വരുന്നു.
ആ റേറ്റ് വരുന്നുണ്ട്.
പുതിയതായിട്ട് എങ്ങനെ പോലും ഇരുപത് രൂപ ഇരുപത്തി ഇരുപത്തഞ്ച് രൂപ ഡിഫറൻസ് വരും.
നമ്മളൊരു ഫസ്റ്റ് പീസിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ആവറേജ് ഒരു ഫോർട്ടി ടു സിക്സ്റ്റി റേഞ്ച് ഒക്കെ മിനിമം വരും അല്ലേ?
ആ അതെ, ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഇപ്പോൾ നോക്കി കഴിഞ്ഞാൽ ഫോർട്ടി ടു ഫോർട്ടി ത്രീ ഒക്കെ വരും. ആ സെയിം സാധനം നമുക്ക് കിട്ടും ഇരുപത് രൂപ ഇരുപത്തിരണ്ട് രൂപയ്ക്ക് കിട്ടും വിത്ത് വാറണ്ടി ഉൾപ്പെടെ.
ആ ആ
അത് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. സെവൻറ്റി സെവൻറ്റി
നമ്മളിപ്പം ഇപ്പം ഇവിടെ സെയിലിൽ പോകുന്ന സാധനങ്ങൾ മീൻസ് വാറണ്ടി കഴിയാത്തതാണോ അതോ നമ്മൾ ആയിട്ട് പിന്നെ വാറണ്ടി
up warranty ഇട്ട വാറണ്ടി ഉള്ളത് കൊണ്ട് വാറണ്ടി ഇല്ലാത്തതിന് നമ്മുടെ ഷോപ്പ് വാറണ്ടി ഇട്ടും കൊടുക്കുന്നുണ്ട്.
ഓ അങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണല്ലേ? ഓക്കെ.
പിന്നെ സെവൻറ്റി സെവൻറ്റി ടൈപ്പൊക്കെ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് വരുന്ന മോഡലാണ്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
മുപ്പത് രൂപ മുപ്പത്തി മൂന്ന് രൂപ അതൊക്കെ അറുപത് രൂപ എഴുപത് രൂപ വിലയുള്ള ക്യാമറാസാണ്.
അപ്പോൾ ഇത് നമ്മൾ നിക്കോണിൻ്റെ ഇതിപ്പം നമുക്കിത് നിക്കോണിൻ്റെയും sony യുടെ നമ്മൾ എടുക്കുന്നുണ്ട്. കാനൻ്റെ നമ്മൾ ചെയ്തു.
nikon ന്റെ കാനോണിൻ്റെയും ചെയ്തു, sony യൊക്കെ നമുക്ക് ചെയ്തു തരാം. പിന്നെ നമുക്ക് അടുത്ത മോഡൽ പറഞ്ഞാൽ കാനോണിൻ്റെ വൺ ടു ഡബിൾ സീറോ ഇതൊക്കെയാണെങ്കിൽ പന്ത്രണ്ടായിരം പതിമൂന്ന് ആ റേഞ്ച് നമുക്ക് വിത്ത് ലെൻസും ബാറ്ററി ചാർജറും ഫുൾ കിറ്റ് അടക്കം നമുക്ക് കൊടുക്കാൻ പറ്റും. നല്ല അത്യാവശ്യം നല്ല ഗുഡ് ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന മോഡൽ.
ഞാൻ ഈ canon കണ്ടുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഒരു നല്ലൊരു ശതമാനം കസ്റ്റമേഴ്സും canon തന്നെ ഓപ്റ്റ് ചെയ്ത് വരും.
ആ canon ചൂസ് ചെയ്യുന്നത് കൂടുതലും ആൾക്കാർ canon തന്നെ ചൂസ് ചെയ്ത് വരുന്നത്.
കാരണം സർവീസ് സെന്റേഴ്സ് കൂടുതലെന്നുണ്ട് അല്ലേ?
സർവീസും അങ്ങനെയല്ല, റേറ്റ് കമ്പാരിറ്റീവ്ലി കുറവാണ്, ഫീച്ചേഴ്സ് കൂടുതലും വരുന്നുണ്ട് ആ റേറ്റിൽ തന്നെ.
റേറ്റ് കുറവാണല്ലേ?
ആ sony യുടെ ഒരു മിറർ ഒരു ക്യാമറ വാങ്ങി ഒരു ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ മുടക്കണം. ആ സെയിം ആപ്സിൽ വരുന്ന ക്യാമറാസൊക്കെ ഇത് പന്ത്രണ്ട് രൂപ പതിമൂന്ന് രൂപ കിട്ടും.
പക്ഷേ canon വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു ഹൈലി നിൽക്കുന്ന sony തന്നെയല്ലേ?
ബ്രാൻഡ് വാല്യൂടെ ഉണ്ട്. പിന്നെ ലെൻസിനൊക്കെ നല്ല റേറ്റ് വരും.
ബ്രാൻഡ് വാല്യൂ, യെസ്. ആ ഹാ ആ
sony എന്ന് പറഞ്ഞാൽ sony പറഞ്ഞാൽ ഫിഫ്റ്റി എം ഒക്കെ അങ്ങനെ പോലെ എട്ട് രൂപ പത്ത് രൂപ റേറ്റ് വരും. അഥവാ ഇതിന്റെ ഒരു ഫിഫ്റ്റി എം മേടിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് കിട്ടും.
ഓക്കെ.
അതാണ് റേറ്റ്. ലെൻസ് ഡിപ്പെൻഡ് ചെയ്യാൻ നമുക്ക് സൂം
അല്ല, യൂഷ്വലി ഇപ്പം ആ, എന്താ പറയുക, ഒരു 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 പോർഷൻ ഓഫ് കസ്റ്റമേഴ്സ് ഈ എന്താ ബ്രാൻഡ് വാല്യൂ മാത്രം നോക്കി പോകുന്നവരുണ്ടാവുമല്ലോ.
കുറെ കൂടുതൽ നമുക്ക് കോൾസ് വരുന്ന sony ഉണ്ടോ sony ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
അതെ അതെ, ഞാൻ അതുകൊണ്ട് അങ്ങനെ എടുത്തു ചോദിച്ചത്.
അവർക്കൊരു കാര്യം ഞാൻ ഇപ്പം അവർക്കൊരു നല്ല പോർട്രേറ്റ് ആയിട്ട് ഫോട്ടോസ് എടുക്കണമെന്ന് ഉദ്ദേശിച്ച് ക്യാമറ മേടിക്കുന്ന ആളാണ്.
ആ ഹാ ഹാ
അവർക്കൊരു മുപ്പത് രൂപ വരെ മാക്സിമം ബഡ്ജറ്റ് ഉള്ളൂ. അവരാദ്യമേ വന്ന് തന്നെ മുപ്പത് രൂപ തികയുന്ന ഒരു ക്യാമറ എടുത്തുകൊണ്ട് പോകും. അങ്ങനെ എടുത്ത് കഴിയുമ്പോൾ അവർക്ക് പോർട്രേറ്റ് കിറ്റ് ലെൻസ് എത്ര നമുക്ക് നല്ല പോർട്രേറ്റ് കിട്ടത്തില്ല. ഒരു ലെൻസ് മേടിക്കണമെങ്കിൽ പതിനായിരം രൂപ കൂടുതൽ വരും.
ഓ
അതേസമയം നമുക്ക് ഇവിടെ ഇവിടെ മേടിച്ചു കഴിഞ്ഞാൽ കാനോൻ്റെ ക്യാമറ മേടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പതിനയ്യായിരം രൂപയുടെ ബോഡി എടുത്തു, സൂം ലെൻസ് ഒരു അയ്യായിരം രൂപയ്ക്ക് എടുത്തു, കിറ്റ് ലെൻസ് ഒരു നാലഞ്ച് ലെൻസും ചേർത്ത് നമുക്ക് ഇരുപത്തഞ്ച് രൂപ ബഡ്ജറ്റിൽ കിട്ടും canon.
ഓ അത് ശരി, അത്രയും ഡിഫറൻസ് വരുന്നുണ്ട്.
അങ്ങനെ ലെൻസിനും സർവീസിനും നല്ല ഡിഫറൻസ് വരുന്നുണ്ട് sony യും കാനോണും തമ്മിൽ. പിന്നെ എയ്റ്റ് ഹൺഡ്രഡ് ഡി ഇതൊക്കെ കണ്ടീഷൻ വൈസ് കണ്ടീഷൻ കുറഞ്ഞ മോഡൽസാണ്.
ആ ഹാ
ഇതൊക്കെയാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപ ആ റേഞ്ചിൽ കൊടുക്കാം. പിന്നെ ഫൈവ് ത്രീ ഫ്ലിപ്പും ടച്ചും വൈഫൈ എല്ലാം വരുന്ന മോഡലാണ്.
ആ ഹാ ഹാ ഓക്കെ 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 ഇതൊക്കെ എത്ര വാറണ്ടി വരുന്നുണ്ട്?
പതിനെട്ട് രൂപ nikon ന്റെ മോഡലാണ്. പതിനെട്ട് രൂപ ആ റേഞ്ച് നമുക്ക് കൊടുക്കാം. ഇത് നമ്മളെ one month checking warranty വരും.
One month. ആ, ഇത് വാറണ്ടി കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ്.
വാറണ്ടി കഴിഞ്ഞ വാറണ്ടി കഴിഞ്ഞ കേസ്
നമ്മൾ മാക്സിമം എത്ര വരെ ഷോപ്പ് വാറണ്ടി കൊടുക്കുന്നുണ്ട്?
വൺ മന്ത് നമുക്ക് നോർമൽ നമ്മുടെ വാറണ്ടി വൺ മന്താണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നുണ്ട്.
പിന്നെ എയ്റ്റി ഡി സെമി പ്രൊഫഷണൽ ക്യാമറയാണ്. ഇത് ടച്ചും ഫ്ലിപ്പും വൈഫൈ എല്ലാം വരുന്ന മോഡലാണ്.
ആ
അത്യാവശ്യം നമുക്ക് ചെറിയ ഈവൻസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ ആ ഞാൻ ഈ മോഡൽ ഞാൻ കണ്ടിട്ടുണ്ട് ചില ഈവൻസിലൊക്കെ.
ആ മുപ്പത്തഞ്ച് നാൽപ്പത് ആ റേഞ്ച് നമുക്ക് വിത്ത് ലെൻസ് അടക്കം നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ അടുത്ത സിക്സ് ഫിഫ്റ്റി ഡി, ഇതും നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മോഡലാണ്. ഇരുപത് രൂപ ഫ്ലിപ്പും മൈക്കും കാര്യങ്ങളെല്ലാം വരുന്ന മോഡലാണ്.
ആ ഹാ
ഇരുപത് രൂപ റേഞ്ചിലേക്ക്. ഇതിനൊക്കെ പല മോഡൽസും ഉണ്ട്. നമ്മുടെ പ്രത്യേകിച്ച് എല്ലാ മോഡൽസും എല്ലാ ടൈമിലും നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഓഫർ നടക്കുമ്പോൾ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് പതിനേഴാം തീയതി തൊട്ട് നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റും.
ഇപ്പോൾ offers കൊടുക്കുന്നുണ്ടോ? ഓ, ക്രിസ്മസിന്റെ സ്പെഷ്യൽ offers ഉണ്ട് അല്ലേ?
ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ ഓഫർ ചെയ്യാൻ പറ്റും.
അപ്പോൾ അപ്പോൾ ഈ ഒരു സമയത്ത് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അട്രാക്റ്റീവ് ഓഫേഴ്സിൽ നിങ്ങളുടെ റിക്വയർമെൻറ്റ്സിനനുസരിച്ചിട്ടുള്ള ബ്രാൻഡുകൾ, പ്രൊഡക്ട്സുകൾ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. സോ അത് ഒട്ടും സമയം കളയണ്ട, കാരണം ഒരുപാട് പേര് ക്യാമറാസ്, നല്ല ക്യാമറാസ് തപ്പി കിടക്കുന്ന സമയമാണ്. സോ ഈ ഒരു പീരീഡ് തന്നെ വന്ന് ഈ ഒരു ക്രിസ്മസ് ഓഫർ ഇപ്പം തന്നെ വന്ന് അവൈൽ ചെയ്യുക. അപ്പോൾ തീർന്നില്ല, നമുക്ക് വീണ്ടും നമ്മൾ അടുത്ത ഇതിലേക്ക് നമ്മൾ പോവുകയാണ്.
അടുത്ത മോഡൽ പറഞ്ഞാൽ കുറച്ച് സെമി പ്രൊഫഷണൽ പ്രൊഫഷണൽ ക്യാമറാസ് പഠിക്കാം. Five D series, six D series ഒക്കെ ഇതൊക്കെയാണെങ്കിൽ നമുക്ക് പതിനയ്യായിരം രൂപയ്ക്ക് full frame camera wedding purpose എല്ലാം പറ്റുന്ന മോഡലാണ്.
ആ ഹാ ഹാ
പതിനഞ്ച് ഇരുപത് ആ റേഞ്ചിൽ കൊടുക്കാം. പിന്നെ ഫൈവ് ഡി മാർക്ക് ഫോർ എന്ന് പറഞ്ഞ സീരീസ് ഉണ്ട്. ഇതൊക്കെയാണെങ്കിൽ നമുക്കൊരു നാൽപ്പത് അമ്പത് ആ റേഞ്ച്, നാൽപ്പത്തെട്ട് രൂപ അമ്പത് രൂപ.
ഇതിൻ്റെ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട്? കോ ഫീച്ചേഴ്സ്?
ഇതൊക്കെ സെമി പ്രൊഫഷണൽ വെഡ്ഡിങ് എടുക്കാൻ പറ്റുന്ന ക്യാമറാസ് ഇതൊക്കെ പ്രൊഫഷണലൈസ് യൂസ് ചെയ്യുന്ന ക്യാമറാസ് ഇതൊക്കെ.
ആ ആ ഓക്കെ.
പിന്നെ അതുപോലെ സിക്സ് ഡി മാർക്ക് ടു ഇതൊരു നാൽപ്പത്തെട്ട് അമ്പത് ആ റേഞ്ച് കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് ചെയ്തു.
ഇതൊക്കെ നമുക്ക് എത്ര വരുന്നുണ്ട് വാറണ്ടി?
ഇതൊക്കെ നമുക്ക് രണ്ട് മാസം മൂന്ന് മാസമൊക്കെ വാറണ്ടി വരും.
ഉണ്ട്. അത് നമ്മൾ ഷോപ്പ് വാറണ്ടി അല്ലേ?
നമ്മുടെ വാറണ്ടിയാണ്, ഷോപ്പ് ഇതൊക്കെ. പിന്നെ nikon മോഡലാണ് ഫൈവ് സിക്സ് ഡബിൾ സെവൻ എന്ന മോഡൽ. ഇത് ഫ്ലിപ്പും ടച്ചും വൈഫൈയും എല്ലാ ഫീച്ചേഴ്സും വരുന്ന ക്യാമറ.
ഓക്കെ.
ഇരുപത്തെട്ട് മുപ്പത് അങ്ങനെ റേഞ്ച് നമുക്ക് ഫീൽ ചെയ്യും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ ഏത് പേർപ്പസ് ആണോ വരുന്നത് അതനുസരിച്ചിട്ടാണ് വാറണ്ടി വരുന്നത്.
അതനുസരിച്ച് നമുക്ക് വാറണ്ടി വരുന്നത്. നമുക്ക് പിന്നെ മിറർലെസ് നമുക്ക് അടിച്ചു. ഇതൊക്കെ റേറ്റ് കുറഞ്ഞ മോഡൽ എണ്ണായിരം രൂപ റേറ്റ് ഒക്കെ വരത്തുള്ളൂ.
അത് ശരി. ഇതൊരു ഒരു മീ ഒരു ആവറേജ് ലെവലിലൊക്കെ പറ്റുന്ന ഒരു ആഹാ
ഫോട്ടോഗ്രാഫി എന്താണെന്ന് അറിയാനും പഠിക്കാനൊക്കെ. ഇതൊക്കെ നമുക്ക് സെമി പ്രൊഫഷണൽ ക്യാമറ പതിനായിരം രൂപയ്ക്ക് വിത്ത് സൂം ലെൻസ് അടക്കം കൊടുക്കാം.
ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് പിടിക്കുമ്പോൾ.
ഹെവി ക്യാമറ പതിനായിരം രൂപയ്ക്ക് കിട്ടും. പിന്നെ സൂം ലെൻസും ചേർത്ത് തന്നെ കൊടുക്കാൻ പറ്റുന്ന nikon ഡി സിക്സ്റ്റി പതിനൊന്നായിരം രൂപയ്ക്ക് സൂം ലെൻസും ചേർത്ത് കൊടുക്കാം. പിന്നെ മിറർലെസ് നോക്കി കഴിഞ്ഞാൽ തന്നെ sony യുടെ സിക്സ് തൗസൻഡ് സീരീസ് ഒക്കെ, ഇതൊക്കെ വെയിറ്റ്ലെസ് ആണ്. ഈ വീഡിയോ എടുക്കാനും കാര്യങ്ങളൊക്കെ ഫ്ലിപ്പും കാര്യങ്ങളൊക്കെ ഇരുപത്തഞ്ച് രൂപ ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. അതിൻ്റെ തന്നെ നല്ല ഫ്രഷ് പീസ് ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ആകുമ്പം വലിയ ഉപയോഗിക്കാത്ത പീസ്, എഴുത്ത കാര്യങ്ങളൊന്നും പോയിട്ടില്ല, അത്യാവശ്യം നല്ല ഗുഡ് ക്വാളിറ്റി തന്നെ ഇരിക്കുന്നു.
ആ ഹാ ഹാ ഈ ക്യാനൻ്റെയും മിറർലെസ് ഇവിടെ ഞാൻ കണ്ടായിരുന്നല്ലോ.
കാനോൻ്റെ എം ഫിഫ്റ്റി ടൈപ്പ് അങ്ങനത്തെ ഇരിക്കുന്നുണ്ട്.
ആ അതെ അതെ.
ഇതൊക്കെ ആണെങ്കിൽ ഒരു മുപ്പത് രൂപ മുപ്പത്തിരണ്ട് രൂപ റേറ്റ് നമുക്ക് സ്റ്റാർട്ടിങ് കൊടുക്കാൻ പറ്റും.
ഇതെത്ര വരുന്നുണ്ടെന്ന് പറഞ്ഞത്?
അത് ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തഞ്ച്.
പിന്നെ ഫിജിയുടെ എസ് ടി ഹൺഡ്രഡ് എന്ന് പറഞ്ഞ മോഡൽ ഫോർ കെ ആ ഫോർ കെ ഫ്ലിപ്പും എല്ലാം വരുന്നതാണ്.
ആ, നമ്മൾ ഫിജിയുടെ നമ്മൾ ഇപ്പോഴാണ് അത് കാണുന്നത് അല്ലേ? നിലവിൽ ഫിജിയുടെ ഏതൊക്കെ മോഡൽസ് ഇവിടെ
നമുക്ക് S T hundred S T two hundred മാത്രമേ ഇരിക്കുന്നുള്ളൂ.
മാത്രമേ ഉള്ളൂ? കാരണം അത് കസ്റ്റമേഴ്സ് വരുന്ന എൻക്വയറീസ് കുറവായതുകൊണ്ട്
അതെ, അതായത് എൻക്വയറീസ് കുറവാണ്, എടുക്കുന്നവരുണ്ട്. ലെൻസിനൊക്കെ നല്ല ഡിഫറൻസ്.
അപ്പം അപ്പം നമുക്ക് ഫ്രീക്വന്റ് എൻക്വയറീസ് വരുന്നതനുസരിച്ച് മാത്രമേ നമ്മൾ എടുത്തു വെക്കുകയുള്ളൂ അല്ലേ?
അതെ അതെ. sony യുടെ six three double zero vlog ചെയ്യുന്നവർക്കും ഫോർ കെ കാര്യങ്ങളെല്ലാം വരുന്ന മോഡലാണ്. ഇതൊക്കെയാണ് നാൽപ്പത് രൂപ മുപ്പത്തൊമ്പത് രൂപ അഞ്ച് മാസം വാറണ്ടി ഒക്കെ കിടക്കുന്നത്.
വാറണ്ടി ഉണ്ടല്ലേ?
അതെ,
ഞാനിത് ഞാനിത് ചോദിക്കാൻ വരികയായിരുന്നു. കാരണം ഇവിടെ നമ്മൾ മറ്റുള്ള ബ്രാൻഡുകൾ വെച്ച് നോക്കുമ്പോൾ sony യുടെ വരുന്ന പീസസ് വളരെ കുറവാണല്ലേ?
അല്ല sony ചെയ്യുന്നുണ്ട്. sony നമുക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ seven M three full frame camera ഇതൊക്കെ ആണെങ്കിൽ ഒരു എഴുപത്തഞ്ച് രൂപ എഴുപത്താറ് രൂപ ഫുൾ ഫ്രെയിം ക്യാമറ, വെഡിങ്ങിന് ഉപയോഗിക്കുന്ന ക്യാമറ ഇതൊക്കെ.
ആ, അത്രയും വരുന്നുണ്ടല്ലേ?
പിന്നെ canon നല്ല മോശമുള്ള എം സിക്സ് മാർക്ക് ടു എന്നൊരു വേരിയന്റ് ഇത്. ഇത് നമുക്ക് മുപ്പത്തിരണ്ട് മാപ്സിലും ഫോർ കെ ഫ്ലിപ്പും എല്ലാം വരുന്നതാണ്. ഏകദേശം എഴുപത്തിനാല് രൂപ വില കിടക്കുന്നത്, മൂന്ന് മാസം പഴക്കേ ഉള്ളൂ. നാൽപ്പത്തി മൂന്ന് അഞ്ഞൂറ് നമുക്ക് തരാം.
അത് ശരി.
ബാക്കി എട്ട് മാസം ഒമ്പത് മാസം വാറണ്ടിയും കിട്ടും, ഫുൾ വാറണ്ടിയും കിട്ടും.
ഓക്കെ ഓക്കെ
അപ്പൊ പിന്നെ ഗോപ്രോസും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്കാ ബ്ലോഗിങ് സെറ്റ് ബീറ്റാണ്. നാൽപ്പത്തഞ്ച് രൂപ റേഞ്ച്, രണ്ട് കൊല്ലം മേളി വാറണ്ടി ഉണ്ട്.
വരുന്നുണ്ട്. ഓ അത് ശരി.
പിന്നെ ഗോപ്രോയും കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യുന്നുണ്ട്.
ഗോപ്രോ നമ്മളുണ്ടല്ലേ?
ഏറ്റവും ഒരു ഒമ്പതിനായിരം രൂപ തൊട്ട് ഗോപ്രോസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
അത് ഒരുപാട് പേര് ചോ- ചോദിച്ചു വരുന്നൊരു ഇതല്ലേ, കാറ്റഗറി തന്നെയല്ലേ?
ഗോപ്രോ ഒക്കെ ഒമ്പത് രൂപ പന്ത്രണ്ട് രൂപ എയ്റ്റ് നയൻ അങ്ങനെ എല്ലാ വേരിയന്റ് ഗോപ്രോസ് നമ്മൾ ഇരിക്കുന്നുണ്ട്.
ആഹാ, അത് ശരി. ഓക്കെ.
അങ്ങനെ നമുക്ക് ക്യാമറ മേടിച്ചു കഴിഞ്ഞാൽ തന്നെ അടുത്ത പ്രശ്നം ലെൻസ്.
യെസ്, ലെൻസ് അതെല്ലാവരും ചോദിക്കുന്ന ഒരു വിഭാഗമാണ്.
ഇപ്പം എല്ലാവരും നമ്മൾ പ്രോപ്പറായി കൊടുക്കുന്ന ഞാൻ ബോഡിയും കിറ്റ് ലെൻസും ഉൾപ്പെടെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ പർപ്പസ് എന്നാ അതനുസരിച്ച് നമുക്ക് ലെൻസ് പല ലെൻസ് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ അത്യാവശ്യം നമുക്ക് പോർട്രേറ്റ് ഒക്കെ എടുക്കുകയാണെങ്കിൽ ഫിഫ്റ്റി എം ലെൻസ് ഉണ്ട്, മൂവായിരത്തഞ്ഞൂറ് രൂപ നാല് രൂപ ആ റേഞ്ച് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അൾട്രാ വൈഡ് ഒക്കെ ആണെങ്കിൽ ഫോർട്ടി എം എം ടൈപ്പ് ഒക്കെ വരും, വൈഡ് ആംഗിൾ എടുക്കാൻ നാല് രൂപ ആ റേറ്റ് ഒക്കെ.
വൈഡ് ആംഗിൾ, ഓക്കെ. ആ ഹാ
പിന്നെ നോർമലി എല്ലാവരും ചൂസ് ചെയ്യുന്ന ലെൻസാണ് ഫിഫ്റ്റി ഫൈവ് ടു ഫിഫ്റ്റി എന്ന് പറഞ്ഞ ലെൻസ്, ആറായിരം രൂപ ആറഞ്ഞൂറ് ആ റേറ്റാണ് നമുക്ക് പിന്നെ റേറ്റ്.
ഇത് ഓൾ നമുക്കൊരു പ്രൊഫഷണൽ ലെവലിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
പ്രൊഫഷണൽ ക്രോപ്പ് സെൻസർ യൂസ് ചെയ്യുന്നത് അത്യാവശ്യം നല്ല ബാക്ക്ഗ്രൗണ്ട് ബ്ലറാക്കിയൊക്കെ എടുക്കാൻ പറ്റും. ബിഗിനേഴ്സിനൊക്കെ പറ്റിയ നല്ല ലെൻസാണ്. പിന്നെ അതിന് തന്നെ എസ് ടി എം ലെൻസ് ഇരിക്കുന്നുണ്ട്, ഏഴ് ഏഴ് അഞ്ഞൂറ് ആ റേറ്റ്.
ആ ഹാ ഹാ
പിന്നെ ഇതൊക്കെയാണെങ്കിൽ സൂം ലെൻസ് ഒക്കെ എന്താണ് അത്യാവശ്യം ലോ ബഡ്ജറ്റ് എടുക്കാം, മൂന്ന് രൂപ ആ റേറ്റിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ nikon ന്റെ പതിനെട്ട് നൂറ്റഞ്ച് അങ്ങനത്തെ വേരിയൻറ്റ് ക്യാമറാസ് ഉണ്ട്. ഇതൊക്കെയാണെങ്കിൽ ഒരു ആറ് രൂപ ആ റേറ്റിലൊക്കെ നമുക്ക് സൂം ലെൻസ് കൊടുക്കാം. ലെൻസ് നമുക്ക് ഇങ്ങനെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞാൽ അടുത്തത് സെവൻറ്റി ഫൈവ് ത്രീ ഹൺഡ്രഡ്, ഇതൊക്കെ ആറായിരം രൂപ ആ റേറ്റൊക്കെ സൂം ത്രീ ഹൺഡ്രഡ് വരെ സൂം കിട്ടുന്ന ലെൻസാണ്. അങ്ങനെ sony യുടെ പ്രൊഫഷണൽ ക്യാമറ ഒക്കെ യൂസ് ചെയ്യുന്നത് ജി മാസ്റ്റർ അമ്പത് രൂപ ആ റേറ്റാണ് നമുക്ക് റേറ്റ് വരുന്നത്. Twenty four one nought five G master rate വരുന്നത്. പിന്നെ canon യൂസേഴ്സിനൊക്കെ പറ്റിയ twenty four one nought five ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ആണെങ്കിൽ പതിനെട്ട് രൂപ റേറ്റൊക്കെയാണ് വരുന്നത്. പിന്നെ sony യുടെ zoom lens, E mount zoom lens, ഇതൊക്കെ എട്ടഞ്ഞൂറ് ആ റേഞ്ച്.
അത് എത്ര നാൾ വാറണ്ടി ഉണ്ട്? അത്
ലെൻസ് എല്ലാം നമ്മൾ വാറണ്ടി, ചെക്കിംഗ് വാറണ്ടി മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ചെക്കിംഗ് വാറണ്ടി മാത്രമേ ഉള്ളൂ.
ഇത് fifty M one point eight പന്ത്രണ്ട് രൂപ റേറ്റ്. പിന്നെ സൂമും വൈഡൊക്കെ ഒരുമിച്ച് എടുക്കാൻ പറ്റുന്ന ലെൻസാണ് eighteen one thirty five lens. ഇത് നമുക്കൊരു എട്ട് രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. പിന്നെ നോർമലി കിറ്റ് ലെൻസ് നമുക്ക് വരുന്നുണ്ട്, ആയിരത്തി അഞ്ഞൂറ് രൂപ കിറ്റ് ലെൻസ് നമ്മുടെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്, ബേസിക് ലെൻസ്.
ആ ഹാ ആ
പിന്നെ എയ്റ്റി ഫൈവ് ഇരിക്കുന്നുണ്ട്, പന്ത്രണ്ട് രൂപ പതിനാല് രൂപ അങ്ങനെ ഇതനുസരിച്ച്. പിന്നെ nikon ന്റെ തന്നെ fifty five two hundred M M അഞ്ച് രൂപ സൂം ലെൻസാണ് ഇതൊക്കെ.
ആ ഹാ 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 ഓക്കെ
nikon ന്റെ ഫിഫ്റ്റി എം നാല് രൂപ റേഞ്ച് ഇരിക്കുന്നുണ്ട്. അല്ല ഒട്ടുമിക്ക എല്ലാ ലെൻസും നമ്മുടെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട് ഇപ്പം. പിന്നെ sony യുടെ എമൗണ്ട് ഇതൊക്കെ ഇരിക്കുന്നുണ്ട്, പതിനൊന്ന് രൂപ പതിനൊന്നായിരം രൂപ ടു പോയിൻറ്റ് എയ്റ്റ്.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷോപ്പിൻ്റെ നമ്പറും കൂടെ നമ്മളൊന്ന് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആർ ജെ ക്യാമറാസിൻ്റെ പോർട്ട്ഫോളിയോസ് അവരുടെ യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ഞാൻ അതും ഈ ഡിസ്ക്രിപ്ഷൻ ഏരിയയിലേക്ക് കൊടുക്കുന്നുണ്ടാകും. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ക്യാമറ അല്ലെ വീഡിയോഗ്രഫി അല്ലെങ്കിൽ ഫോട്ടോഗ്രഫി സംബന്ധമായിട്ടുള്ള ഡൗട്ട്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ലിയർ ചെയ്യാം. അല്ല, അപ്പോൾ നമ്പർ കൊടുക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ.
ആ നമ്പർ ചെയ്യാം.
അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. Thank you so much for your valuable time. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഒരു വീഡിയോയ്ക്ക് ശേഷം കൂടുതൽ എൻക്വയറീസ് വരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അടുത്ത് വരികയാണ്, കൂടുതൽ സെയിൽ വരട്ടെ. അതോടൊപ്പം ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിക്കുക. അപ്പം ഞങ്ങളുടെ ടീമിൻ്റെ ഒക്കെ happy Christmas and happy new year.
Okay, thank you.
അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.